മുഹമ്മദിനെ അദ്ദേഹത്തിന്റെ അനുയായികൾ സ്നേഹിക്കുന്ന പോലെ മറ്റൊരു നേതാവിനെയും അനുയായികൾ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഖുറൈശി തലവനായിരുന്ന അബൂ സുഫിയാന്റെ വാക്കുകളാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിർപക്ഷത്തിന് നേതൃത്വം നൽകിയിരുന്ന അവസരത്തിലാണ് അബൂ സുഫിയാൻ ഇങ്ങനെ പറയുന്നത്. സമാനതകളില്ലാത്ത ഈ പ്രവാചക സ്നേഹം പക്ഷേ വ്യക്തിപൂജയല്ല, ഇസ്ലാമിൽ അതിന് സ്ഥാനമില്ലതാനും. പ്രവാചകനോടുള്ള സ്നേഹത്തിൽ മറ്റാരെക്കാളും മുൻപന്തിയിലായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ നമുക്കിത് മനസ്സിലാക്കാം. അന്ത്യപ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞ രംഗം. പ്രവാചക സ്നേഹം നിറഞ്ഞൊഴുകുന്ന അനുയായികളുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു നിമിഷത്തേക്ക് എല്ലാം മറന്ന് സ്തബ്ധരായ അവരുടെ അടുത്തേക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ഹിജ്റയുടെ സമയത്ത് സൗർ ഗുഹയിൽ വല്ല സർപ്പവും മാളത്തിൽ നിന്ന് പ്രവാചകനെ ഉപദ്രവിച്ചാലോ എന്ന് പേടിച്ച് മാളത്തിൽ സ്വന്തം വിരലമർത്തി വെച്ച, മേലോട്ട് നോക്കുമ്പോൾ ഗുഹാമുഖത്ത് പ്രവാചകന്റെ രക്തത്തിന് ദാഹിച്ച് ആർത്തി പൂണ്ടിറങ്ങിയ ശത്രുക്കളുടെ പാദങ്ങൾ കണ്ട് അവരെങ്ങാനും താഴോട്ട് നോക്കിയാൽ പ്രവാചകന്റെ കഥ എന്താകുമെന്നോർത്ത് മനമുരുകുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചക സ്നേഹത്തിന്റെ ഉത്തുംഗതയിൽ മറ്റാർക്കും എത്താനാകാത്ത സ്ഥാനത്ത് നിലയുറപ്പിച്ച സിദ്ദീഖുൽ അക്ബർ. അദ്ദേഹമാണ് പ്രവാചകന്റെ വിയോഗ വാർത്ത കേട്ട് വിശ്വസിക്കാനാകാതെ സ്തബ്ധരായി നിൽക്കുന്ന പ്രവാചകനെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്ന അനുയായികളിലേക്ക് കടന്നു വരുന്നത്. ഈ ഘട്ടത്തിൽ മിമ്പറിൽ കയറി ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്, മൻ കാന യഅ്ബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. വല്ലവരും മുഹമ്മദിനാണ് ഇബാദത്ത് ചെയ്തിരുന്നതെങ്കിൽ മുഹമ്മദ് ഇതാ മരണപ്പെട്ടിരിക്കുന്നു. വമൻ കാന യഅ്ബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. വല്ലവരും അള്ളാഹുവിനാണ് ഇബാദത്ത് ചെയ്തിരുന്നതെങ്കിൽ നിശ്ചയം അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവനൊരിക്കലും മരണമില്ല. അബൂബക്കറിന്റെ ഈ ഉറച്ച പ്രഖ്യാപനമാണ് ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരെ ശാന്തരാക്കിയത്. ഇവിടെയാണ് പ്രവാചക സ്നേഹം വ്യക്തിപൂജയിൽ നിന്ന് വേർപിരിയുന്നത്. ആരും വെപ്രാളപ്പെട്ട് ജീവനൊടുക്കിയില്ല. അള്ളാഹു അവന്റെ ദൂതനെ തിരിച്ചു വിളിച്ചു. ഒരിക്കൽ നാം എല്ലാം ഇതുപോലെ അള്ളാഹുവിങ്കിലേക്ക് തിരിച്ചു പോകണം. ഈ ചിന്തയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സമനില കൈവരിക്കാൻ സഹായിച്ചത്. അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം പ്രവാചകന്റെ മറ്റു അനുയായികളെയും ശാന്തരാക്കുന്നു. കാരണം അവരെല്ലാം ഖുർആൻ ഉൾക്കൊണ്ടവരായിരുന്നു. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. വിശ്വാസികൾ അള്ളാഹുവിനെ ഓർക്കുന്നതോടുകൂടെ അവരുടെ ഹൃദയം ശാന്തമാകുന്നു.